നമ്മൾ ഭയങ്കര പണിയിലല്ലേ കല്ലൂസേ?
ആ, ഇനി നമ്മൾ Indian flags paint ചെയ്യണം.
ഉം? എന്ത് പരിപാടിയാ? ആ, Indian flag ഉണ്ടാക്കാൻ പോവാ അല്ലേ?
ആ.
ആ, കുറച്ച് ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എത്ര എണ്ണം ഉണ്ടാക്കി നമ്മൾ? ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, ഇലവൻ ഉണ്ട്.
ഉം. ഞങ്ങള് Indian flag ഉണ്ടാക്കണ തിരക്കിലാണ്. ഏ കണ്ടോ, കുറച്ചെണ്ണം നമ്മൾ ഉണ്ടാക്കി കുറച്ചായിട്ടുണ്ട്. ആ, ഒരെണ്ണത്തിനല്ല രണ്ടെണ്ണത്തിനേ ഉള്ളൂ കേട്ടോ അശോക ചക്രമൊക്കെ വെച്ചിട്ടുള്ളൂ. ദേ ബാക്കിയുള്ളതിനില്ല. ഇത് ഏത് എവിടുത്തെ ഫ്ലാഗാ?
ഇത് അയർലൻഡ് ഫ്ലാഗ്.
ആ, നമ്മുടെ അയർലൻഡിലെയും ഇൻ- ഈ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗും അയർലൻഡിലെ ഫ്ലാഗും തമ്മിലേ അശോക ചക്രം ഇല്ലെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. ഇതാണ് അയർലൻഡിലെ ഫ്ലാഗ്. അതിനകത്ത് നടുക്ക് അശോക ചക്രം വെച്ചാൽ നമ്മുടെ ഫ്ലാഗായി. അപ്പോൾ നമുക്കിപ്പോൾ ഷോപ്പിൽ നിന്ന് ഇപ്പോൾ Indian flag മേടിക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ അയർലൻഡിൽ ഇപ്പോൾ. അപ്പോൾ അത് കാരണം ദേ ഞങ്ങൾ പെയിന്റ് അടിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പരിപാടി ആയിട്ടുള്ളൂ ദേ ഇത്.
ഇത് നമ്മൾ ഷർട്ടിൽ വെക്കും.
ആ ഉം, ഉം,
എന്നിട്ട് എല്ലാവരും അറിയും ആ, നമ്മൾ ഇന്ത്യൻ ആണ്.
ആ ആ Indian flag ഷർട്ടിൽ വെക്കാൻ. ഇത് മനസ്സിലായാവോ? ഇത് ദേ ഷർട്ടിനകത്ത് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാനാന്നാ പറഞ്ഞത് കൊച്ച്. ആ, അപ്പോൾ ഇവിടെ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ മൈൻഡിന്റെ പരിപാടിക്ക് പോയില്ലേ, അതുപോലെ തന്നെ ഇവരുടെ സ്കൂളിൽ ഇപ്പം ആ, ഇൻ- ഇൻ- ഒരു കമ്മ്യൂണിറ്റി പ്രോഗ്രാം വരുന്നുണ്ട്, കമ്മ്യൂണിറ്റി ഇവന്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരുടെ സ്കൂളിൽ ഇഷ്ടംപോലെ ഇപ്പം ആ, പല നാഷണാലിറ്റീസ് ഒത്തിരി ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു പതിനാല് നാഷണാലിറ്റീസെങ്കിലും ഉണ്ട് അവിടെ അവരുടെ സ്കൂളിൽ. പോളണ്ടിൽ നിന്ന്, സ്പെയിനിൽ നിന്ന്, മറ്റ് യൂറോപ്യൻ കൺട്രീസിൽ നിന്നൊക്കെ കൂടാണ്ട് പാകിസ്ഥാനി, ചൈനീസ്, ഇന്ത്യൻ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരൊരു കമ്മ്യൂണിറ്റി പ്രോ കമ്മ്യൂണിറ്റി ഇവന്റ് എന്ന് ഇവരുടെ സ്കൂൾ തീരാൻ പോവാണ്. നമ്മുടെ നാട്ടിൽ ആനുവൽ ഡേ വെക്കത്തില്ലേ, അതുപോലെ ഇവരുടെ സ്കൂൾ തീരാൻ പോകുമ്പോൾ ഇപ്പം കമ്മ്യൂണിറ്റി ഇവന്റ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഫ്ലേവേഴ്സ് ഓഫ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു ഇവന്റ് വെക്കാണ്. അപ്പോൾ ആ ഇവന്റിന് വേണ്ടിയിട്ട് ഇവർ നമ്മുടെ കമ്മ്യൂണിറ്റി, ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്കാർ ചെയ്യണം ഇപ്പം എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫാഷൻ ഷോയും പിന്നെന്താ ഒരു ഡാൻസും ചെയ്യാനുണ്ട്, ജയ് ഹോ എന്നൊക്കെ ഉള്ള പാട്ട് വെച്ചിട്ട്. അപ്പോൾ ഫാഷൻ ഷോയ്ക്ക് പിള്ളേർക്ക് ഫ്ലാഗ് പിടിച്ചിട്ട് ചക്ക് ദേ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു സോങ് ഉണ്ടല്ലോ, ആ സോങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് നമുക്കിങ്ങനെ ഫ്ലാഗ് വെച്ചിട്ട് പിള്ളേർക്ക് കൊടുക്കാനായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. ഡാൻസിൻ്റെ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടോ. ഇത്രയും പേർക്ക്, അതായത് ഒരു ഇരുപത്തിയഞ്ച് പിള്ളേരെങ്കിലും ഉണ്ടാവും ഇവരുടെ ഡാൻസിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്രയും ഫ്ലാഗ് ഉണ്ടാക്കണം നമുക്ക്, അത്രയും അവരുടെ വൈറ്റ് ടീ വൈറ്റ് ടീഷർട്ടിനകത്ത് ഒട്ടിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കണം. നല്ല പണിയാണ്. നമ്മൾ കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോഴപ്പോഴും നമുക്ക് ഓഫ് കിട്ടുന്ന അനുസരിച്ച് കുറച്ച് സമയം ഉള്ളപ്പോഴുള്ളപ്പോഴായിട്ട് ഞാനിങ്ങനെ കുറച്ച് കുറച്ച് ചെയ്യാണ്. പിന്നെ കല്ലുമാണ് കുറച്ചൊക്കെ പെയിൻറ് അടിച്ചായിരുന്നു. പെയിൻറ് അടിച്ച് നമ്മൾ ഇതിനകത്ത് അശോക ചക്രം നമ്മൾ പ്രിന്റ് എടുത്തിട്ടുണ്ട്, അത് ഒട്ടിച്ച് റെഡിയാക്കി എടുക്കും.
എന്നിട്ട് നമ്മൾ
അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ വൈറ്റ് പേപ്പർ എടുത്തിട്ട് വൈറ്റ് പേപ്പറിനെ ഇങ്ങനെ രണ്ടായിട്ടൊക്കെ മടക്കി മ- നടുക്ക് വൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ മുകളിൽ ഗ്രീനും അല്ല മുകളിൽ ഓറഞ്ച് കളറും, ഓറഞ്ച് കളറില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മുടെ അടുത്ത് റെഡ് കളറുള്ളൂ. റെഡും യെല്ലോവും കൂടെ മിക്സ് ചെയ്യാണ് ഞങ്ങൾ. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഓറഞ്ച് കളർ അടിച്ചല്ലേ.
നം- ആ, നമ്മളുടെ ഈ പേപ്പർ
ഉം.
ആ
ഒരു കാർഡ് പോലെ ഉണ്ടാക്കണം.
ആ കാർഡ് പോലെ ഉണ്ടാക്കണം. പിന്നെ ദേ ഒരു സ്ക്യൂവർ ഉണ്ട് ഇവിടെ. അതാണ് നമ്മൾ കമ്പായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്, ഫ്ലാഗിൻ്റെ പിടിക്കാനുള്ള കമ്പ്. അപ്പോൾ അതിനകത്തേക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് ഇതുപോലെ മടക്കി തിരികെ കയറ്റാൻ പോവാണ്.
Like this,
ഉം. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഇതുപോലെ ഇഷ്ടംപോലെ കമ്മ്യൂണിറ്റികൾ ഇങ്ങനെ ഒത്തിരി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം നമ്മുടെ ടൗണിൽ തന്നെയാണെങ്കിലും പുതിയ പുതിയ എസ്റ്റേറ്റുകൾ ഒത്തിരി വന്നു.
and then
അപ്പോൾ ഇഷ്ടംപോലെ ഇന്ത്യക്കാരും അതുപോലെ തന്നെ പല രാജ്യക്കാരും വന്നു കഴിഞ്ഞപ്പോഴാണ് സ്കൂളുകാർ ഇങ്ങനെ ഒരു പരിപാടി നടത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചില എസ്റ്റേറ്റിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യൻസിനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഒരു ഏരിയ മൊത്തം ഇന്ത്യൻസ് ആയിരിക്കും. ഇപ്പോൾ ഈ യു കെയിലൊക്കെ ഉള്ള പോലെ യു കെയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചില ഏരിയയിലൊക്കെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ചെന്നൈയിലൊക്കെ പോയി ഇറങ്ങിയ പോലെ, തമിഴ്നാട്ടിൽ പോയി ഇറങ്ങിയ പോലെ ഇരിക്കും നമ്മൾ. ശരിക്കും നമുക്ക് ചെന്ന് കഴിയുമ്പോഴേ കാണാൻ പറ്റും നിറച്ച് മഞ്ഞപ്പൊടിയും എല്ലായിടത്തും ചന്ദനക്കുറിയൊക്കെ ഇട്ട് വീടുകൾക്ക് അതുപോലെ അതുപോലെ തന്നെ ആയിട്ടുണ്ട് ഇപ്പോൾ അയർലൻഡിൽ. ചില എസ്റ്റേറ്റുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഡോറിൻ്റെ അവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാരം തൂക്കിയിട്ടുണ്ട്, ചന്ദനക്കുറി തൂക്കി ചന്ദനക്കുറി അടിച്ചിട്ടുണ്ട്. കാരണം ഒത്തിരി നോർത്ത് ഇന്ത്യൻസ് ഉണ്ട് ഇവിടെ. അപ്പം അവർ കുറച്ചും കൂടെ റിലീജിയസ് ആണ്, നമ്മളെക്കാളും ഭയങ്കര റിലീജിയസ് ആണല്ലോ. അപ്പോൾ അവർ ഇതുപോലെ ചന്ദനക്കുറിയും അതുപോലെ ഹാരമൊക്കെ ഇട്ടേക്കണേ അത് കാണുമ്പോഴേ നമുക്കറിയാൻ പറ്റും ഇന്ത്യൻ ഏതോ ഇന്ത്യൻ്റെ വീടാന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ എസ്റ്റേറ്റുകൾ ഇപ്പോൾ വന്നേക്കണോടത്ത് ഇഷ്ടംപോലെ ഇന്ത്യൻസ് ഉണ്ട്. അത് പക്ഷേ നമുക്ക് പകുതി പേരെയും ഇപ്പം അറിയാൻ പറ്റണില്ല. ഈ സ്കൂൾ ഒരേ സ്കൂളിലൊക്കെ തന്നെയാണ് പഠിക്കണമെങ്കിലും പകുതി പേരെ നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ ഇതുപോലുള്ള ഇവൻറ്റ് വെക്കുമ്പോൾ നമുക്ക് എല്ലാവരെയും കാണാനും എടുക്കാനും വർത്താനം പറയാനും ഒക്കെ പറ്റുമല്ലോ. അപ്പോൾ അതും കൂടിയാണ് അവരുടെ ഉദ്ദേശം, എല്ലാവരെയും കാണുക, പരിചയപ്പെടുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ദേ ഇതിൻ്റെ പരിപാടി. ഇനിയിപ്പോൾ കല്ലൂന് നമുക്ക് ഉടുപ്പ് മേടിക്കാൻ പോകാനുണ്ട്. ഇതിനെ കട്ട് ചെയ്യണല്ലേ കല്ലു?
Mm.
ആ ഇതിനുള്ള മറ്റേ കത്തി എടുത്തിട്ട് വാ. ഇത് കത്തി എടുത്താലേ ഇത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാക്കി കട്ട് ചെയ്യണം. ഓടിയാ കല്ലു ആണ് എൻ്റെ ഹെൽപ്പർ. കല്ലു ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ അല്ലേ കല്ലു? കല്ലുവിനിട്ട് ഓടിച്ചാണ് ഞാൻ നമ്മളിവിടെ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കത്തി എടുത്തിട്ടുണ്ട്, കത്തി വലിയ കത്തി എടുത്തിട്ടുണ്ട്, ഒരു ബ്ലേഡ് എടുത്തോണ്ട് വരാനുള്ളത്. ഓക്കെ, നമ്മ കത്തിയല്ലേ പറഞ്ഞതല്ലേ?
Mm. ഞാൻ scissors പോലെ കട്ട് ചെയ്തപ്പോ.
അപ്പം അങ്ങനെ നമ്മൾ ഒരു വലിയ എ ഫോർ സൈസിലുള്ള പേപ്പർ എടുത്തിട്ടേ അതിനകത്ത് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തേ. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇനിയിപ്പം വരയ്ക്കണം. അയ്യോ, അത് കട്ട് ചെയ്തത് കാണാൻ നശിപ്പിച്ച് തേണ്ട കിടക്കുന്നു കണ്ടോ. അത് സിസേഴ്സ് വെച്ച് അങ്ങനെ കട്ട് ചെയ്താൽ അത് ഭയങ്കര ഇതായി പോകുന്നു കണ്ടോ. കറക്റ്റായിട്ട് കിട്ടില്ല കല്ലു. കറക്റ്റ് നമുക്ക് മിഡിലതായി ഇതുപോലെ കിട്ടണം. അത് അമ്മ ചെയ്തോളാം. കല്ലു പെയിന്റ് അടിച്ച് തന്നാൽ മതി.
Um,
കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ പോയാലേ പണി ഇരട്ടി പണിയാവും അമ്മയ്ക്ക്. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്തോ കല്ലുവിൻ്റെ കല്ലുവിന് വൈറ്റ് ഷർട്ട്, നമ്മൾ ജയ്ഹോ ഡാൻസിന് വേണ്ടിയിട്ട് വൈറ്റ് ടീഷർട്ടാണ് പറഞ്ഞേക്കണത് എല്ലാവരുടെ അടുത്തും. അപ്പോൾ അതിന് മേടിക്കാൻ പോകണമല്ലോ കല്ലു.
um,
കല്ലുവിൻ്റെ ഒക്കെ ചെറുതായി പോയി. പിള്ളേർ പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്നുണ്ട്. ഉണ്ടായിരുന്ന ഒരെണ്ണം ചെറുതായി പോയി. ഇനിയിപ്പം ഒരെണ്ണം നമുക്ക് മേടിക്കാൻ പോകാനുണ്ട്. അടുത്തൊരു ഷോപ്പിൽ പോയിട്ട് നമുക്കത് മേടിക്കണം അല്ലേ?
uh,
ആ ചെയ്ത് സൂക്ഷിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് മേടിക്കണം. പിന്നെ കല്ലുവിൻ്റെ ഷൂസ് ചെറുതായി പോയി, അത് മേടിക്കണം അല്ലേ?
mm.
അപ്പം അതൊക്കെ ചെയ്യണം. അപ്പം ഈ പരിപാടി ചെയ്ത് തീർക്കട്ടെ. നമുക്ക് കുറേ ഫ്ലാഗ് ഉണ്ടാക്കണ്ടേ? അപ്പോൾ കുറച്ച് കുറച്ച് ഇതൊക്കെ മിക്സ് ചെയ്തിട്ടേ നമുക്ക് ഫ്ലാഗ് ഉണ്ടാക്കാം.
പിള്ളേരെ എല്ലാവരെയും ആകെ വൺ മന്ത് ടൈമിനുള്ളിൽ ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ് കൊണ്ട് എല്ലാവരെയും ഡാൻസൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ വീണ്ടും രണ്ട് മൂന്ന് പ്രാക്ടീസ്, ഇന്ന് വൈകുന്നേരം ഇനി പ്രാക്ടീസിന് പോകണം അല്ലേ?
Uh.
ഇത് അടുത്ത ഒരെണ്ണം കൂടെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഈ വൈറ്റിനകത്തോട്ട് കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ കല്ലുവിനെ കൊണ്ട് മുകളിൽ ഇവിടെ മാത്രം ഒരു ഇച്ചിരി ചെയ്ത് അങ്ങ് കൊടുക്കും, ബാക്കി കല്ല് പെയിന്റ് അടിച്ച് തരും. അങ്ങനെ ഹല്ലു ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്താണ് നമ്മൾ ചെയ്യണേ. ഇനി ഇതിനെ ഉണങ്ങാൻ കൊണ്ട് വെക്ക്, ഡ്രൈ ചെയ്യാൻ കൊണ്ട് വെക്ക്, അവിടെ കൊണ്ട് വെക്ക്, ഡ്രൈ ചെയ്യാൻ കൊണ്ട് വെക്ക്. നമ്മുടെ ഉണക്കിയെടുക്കണത് പെയിന്റ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എല്ലായിടത്തും കൂടെ ആവും, ഇത്തിരി നേരം പിടിക്കും. അപ്പം നമ്മൾ കൾച്ചറൽ പ്രോഗ്രാംസ് മാത്രമല്ല കേട്ടോ, കൾച്ചറൽ പ്രോഗ്രാംസ് അല്ലാതെ ഓരോ കമ്മ്യൂണിറ്റിക്കാരും ട്രഡീഷണൽ ഫുഡും ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളും കൊണ്ടുപോകുന്നുണ്ട്, കുറച്ച് ഫുഡ് കൊണ്ടുപോകുന്നുണ്ട്. ഒരു ഏഴ് ഐറ്റം കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് നമ്മുടെ നാടൻ ഫുഡുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പുട്ടും പപ്പടവും അല്ലെങ്കിൽ അപ്പവും അങ്ങനെയൊക്കെ ഡിസ്പ്ലേ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാലേ തണുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടല്ലേ. അപ്പോൾ തണുത്ത് പോകാത്ത ഫുഡ്, അതായത് ഇപ്പോൾ ഇവിടെ സമ്മറാണ്, കുറച്ച് എന്താ പറയുക പതിമൂന്ന് ഡിഗ്രി പതിനാല് ഡിഗ്രി എന്നാലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇത് ഈ കുറച്ച് ദിവസമായിട്ട് പതിനഞ്ച് ഡിഗ്രി ഒക്കെ ഉണ്ടെങ്കിലും ചെറുതായിട്ട് തണുപ്പാണ് പുറത്ത്. ചിക്കൻ കട്ട്ലേറ്റ് ഒന്നും അത്രയും വലിയ കുഴപ്പമില്ല, നമ്മൾ ചോദിച്ച് ചൂടാറിയാലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ പായസം, വെർമിസെല്ലി പായസം, സേമിയ പായസമൊക്കെ കൊണ്ടുപോയല്ലേ, അങ്ങനെയൊക്കെ കുഴപ്പമില്ല. അപ്പം നമ്മൾ അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുപോകാന്നാണ് വിചാരിക്കണേ. പിന്നെ കുറച്ച് ഗീ റൈസ്, പിന്നെ ബട്ടർ ചിക്കന്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ കൊണ്ടുപോയി നമ്മൾ ഡിസ്പ്ലേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അത് നേരെ അടിക്കണം കേട്ടോ കല്ലു, മറ്റേ വൈറ്റിലോട്ട് കയറി പോകരുത് കേട്ടോ.
Mm. Uh-uh.
അപ്പോൾ ഫ്ലാഗിൻ്റെ ലെഗ് ഉണ്ടാക്കാൻ പോണത് അതിന് നമ്മൾ ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചേക്കാം കേട്ടോ. ടിഷ്യൂ, അയ്യോ
<laughs>
കീറിപ്പോയില്ല കല്ലു, it's okay it's okay, നമുക്ക് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, കീറിപ്പോയതൊരു പ്രശ്നമല്ല. അപ്പോൾ ഇത് സ്ക്യൂർ വെച്ചിട്ടാട്ടോ നമ്മൾ കാലുണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലത്തെ കമ്പ് വെച്ചിട്ട് ഈ ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഉണ്ടാക്കാം. നമ്മൾ മതി ഉണ്ടാക്കിയല്ലോ, ഫ്ലാഗിൻ്റെ പീസ് ഉണ്ടാക്കിയല്ലോ. ഇടയ്ക്കൊന്ന് ഫ്ലോപ്പ് ആയിപ്പോയെങ്കിൽ ഇത് നമ്മുടെ കാല് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരെണ്ണം വെച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും എന്നറിയാലോ. കല്ലു നമുക്ക് പേ ചെയ്യണം കേട്ടോ, എല്ലാ പിള്ളേരും പേ ചെയ്യണം.
Uh.
ഇങ്ങനെ ഇത്ര ഉണ്ടാക്കി തരണത്.
ഞാനമ്മ പേ ചെയ്യണ്ട.
പക്ഷെ കൂടിപ്പോയോ?
Okay done. ദേ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ Indian flag ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, തെറ്റുകുറ്റങ്ങൾ പറയാനില്ലാത്ത രീതിയിൽ ഞാൻ Indian flag ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ വീശാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീശാൻ പറ്റുന്നുണ്ട്, ഭാഗ്യം.
Finish.
അല്ലെങ്കിൽ പിള്ളേരെല്ലാം കൂടെ എന്നെ ഓടിക്കും വീശാൻ പറ്റിയില്ലെങ്കിൽ.
Finish.
ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, ഇങ്ങനെയാവും ശരിയാവുമെന്നറിയില്ലോ. പക്ഷെ മെനക്കെടാന്നേ, മെനക്കേടാ. ഇങ്ങനെ ഇത്രയും നേരമൊക്കെ ഇരുന്നേ സമയം വേണം നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനം കാര്യങ്ങൾ ചെയ്യണമെങ്കിലേ. അതേ ഉള്ളൊരു കാര്യം. ഏ ഉച്ചക്കലത്തെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല, ഉച്ചക്കലത്തെ ചോറുണ്ടാക്കാൻ കിടക്കാം. എന്നിട്ടാണ് ഞാൻ ഈ പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും വിശക്കുന്നേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരും. എന്നാൽ ഇത് കുറച്ചൊന്ന് ചെയ്ത് ഒതുക്കിയിട്ട് വേണം ഇനി നമുക്ക് ചോറൊക്കെ വെക്കാൻ. എന്നിട്ട് വേണം കല്ലുവിൻ്റെ ഡ്രസ്സ് മേടിക്കാൻ പോകാനായിട്ട്, ഷൂസ് മേടിക്കാൻ പോകാനായിട്ട്, പിന്നെ പ്രാക്ടീസിന് പോകാനായിട്ട്. എന്താണെങ്കിലും അപ്പോൾ വീണ്ടും ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കട്ടെ. അയ്യോ, അതങ്ങനെ കട്ടിയല്ലേ, ഒരെണ്ണം കുളവാക്കി.
Okay, ഞാൻ ട്രൈ ചെയ്യണം. ഞാനത് ട്രൈ ചെയ്യണം.
കീറി നന്നായി.
അമ്മ
ഇത് കീറി, ഇത് കീറ്. ആ പിള്ളേരുടെ അടുത്ത് നമ്മുടെ പരിപാടിയൊന്നും നടക്കില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്ത് ഇപ്പം കല്ലൂന് അത് കത്തി വെച്ച് അങ്ങനെ കട്ട് ചെയ്തൊക്കെ നോക്കണമെന്നോ. ആ കട്ട് ചെയ്ത് നോക്കട്ടെ. ഒരെണ്ണം എന്തായാലും ഫ്ലോപ്പായി പോയായിരുന്നു. ആ എന്നെ സമ്മതിക്കണില്ല, കല്ലൂന് തന്നെ ചെയ്ത് നോക്കണമെന്ന്. അല്ലെങ്കിലും ഈ പ്രായത്തിൽ പിള്ളേർക്കെല്ലാം തനിയെ ചെയ്ത് നോക്കണം, തനിയെ ചെയ്ത് നോക്കണം എന്നുള്ളൊരു ടെൻഡൻസി ആണല്ലോ. കത്തിയാണെന്നുള്ളതേ ഉള്ളൂ. ഇത് കൊളാവുണ്ട് കേട്ടോ. കറക്റ്റാ കട്ട് ചെയ്യണം. അങ്ങനെയല്ല കല്ലു, അങ്ങനെയല്ല കല്ലു.
അമ്മ അതുപോലെ അമ്മ അതുപോലെ ചെയ്യും.
അമ്മ കാണാതെ ഇവിടെ നിന്ന് ദേ ഈസിയാണ്. ദേ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ദേ ദേ ഇത് കണ്ടോ, ദേ ഇതിങ്ങനെ വെച്ചിട്ടേ ദാ ഇവിടെ നിന്ന് ദേ ഇങ്ങനെ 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 ആക്കി കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഹാർഡായിട്ട് പിടിക്ക്. ഓക്കെ ഓക്കെ എന്നിട്ട് ഓക്കെ ഓക്കെ ആ അങ്ങനെ ഓക്കെ.
That is right.
നമ്മൾ ഫ്ലാഗിന് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ദേ ഉണക്കാനിട്ടേക്കുവാണ്. അയർലൻറ്റിൽ ഇന്ത്യൻ ഫ്ലാഗുകളെ കൊണ്ടുവന്ന് ഉണക്കായിട്ടേക്കുവാ നമ്മൾ. ഈ കുറേ എണ്ണത്തിനകത്തൊക്കെ അശോക ചക്രം വെച്ചു. ഇനി കുറേ എണ്ണം ഉണങ്ങാനുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞിട്ട് അശോക ചക്രം വെക്കണം. രണ്ടെണ്ണം ഇവിടെ ആയിക്കഴിഞ്ഞു. ലളിതകൃതിയിൽ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു രണ്ടെണ്ണം കൂടി. ഫ്ലാഗിൻ്റെ പണിയൊക്കെ നമ്മൾ ഒരുവിധം ഒന്ന് ഒതുക്കിയിട്ട് ഓടിപ്പോയി ഒരു ഷോപ്പിംഗ് നടത്തി. കല്ലൂൻ വൈറ്റ് ടീഷർട്ട് മേടിക്കണമായിരുന്നല്ലോ, അപ്പോൾ പോയി വൈറ്റ് ടീഷർട്ടൊക്കെ മേടിച്ചിട്ട് വന്നു. ഇനി ഈ വൈറ്റ് ടീഷർട്ടിനകത്ത് വേണം നമുക്ക് ഫ്ലാഗ് ഒട്ടിക്കാനായിട്ട്. എല്ലാ പിള്ളേർക്കും ഒരുപോലെ ഇതുപോലത്തെ ഒരു വൈറ്റ് ടീഷർട്ടിൻ്റെ അകത്താണ് നമ്മൾ ഫ്ലാഗ് ഒട്ടിച്ച് നമ്മൾ ഇവർക്ക് ഡാൻസ് കളിക്കാൻ പോകുന്നത്, ജയ്ഹോൺ ഡാൻസ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനം ഒപ്പിച്ചു.
ഇങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശം. അപ്പോൾ ഈ വൈറ്റ് ടീഷർട്ടിനകത്ത് ഇങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശം. അത് ഇതുപോലെ ഒട്ടിക്കണം നമുക്കിനി. ഒട്ടിച്ചിട്ട് ഒന്ന് തേച്ചെടുക്കണം. അപ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതുകൊണ്ടൊന്നും പരിപാടികളിവിടെ തീരണില്ല കേട്ടോ. ഇനിയിപ്പോൾ പിള്ളേരുടെ കയ്യിൽ കെട്ടാനുള്ള പോമ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ശരിയാക്കാനുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ സമയം വൈകുന്നേരം അഞ്ചര കേട്ടോ. അഞ്ചേ മുക്കാലിന് പിള്ളേർക്ക് പ്രാക്ടീസ് സെഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിള്ളേരുടെ പ്രാക്ടീസ് സെഷന് അങ്ങ് വൈകുന്നേരം ഒരു ഫ്രൈ എല്ലാ ഫ്രൈഡേയിലും വെക്കാമെന്ന്. അപ്പം അങ്ങ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ ഒരു പത്ത് മണി വരെ ഉഫ് നീണ്ടു നിന്ന് നിൽക്കുന്ന പ്രാക്ടീസ് സെഷനുകളാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ജൂലൈയിലേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, മൈൻഡ് എന്ന് പറഞ്ഞിട്ട് മലയാളീസിൻ അയർലൻഡിൻ്റെ ഒരു ഡബ്ലിനിലെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്തൊരു പ്രോഗ്രാം വരുന്നുണ്ട്, ഉത്സവം എന്ന് പറഞ്ഞിട്ട് ജൂലൈയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തിരുവാതിരയുടെ കോമ്പറ്റീഷൻ്റെ പ്രാക്ടീസ് സെക്ഷനും അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഫ്രൈഡേ എന്താണെങ്കിലും ഒരു അഞ്ചരയ്ക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഒരു പത്ത് മണി വരെ നല്ല പ്രാക്ടീസാണ്. അപ്പോഴത്തേക്കും നല്ല ഒരു പദം വന്നൊക്കെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ എന്താണെങ്കിലും പ്രാക്ടീസ് സെഷന് പോകാൻ നേരമായി. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ this is Anju signing off.